Hi, welcome to my Nishana vlogs YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കുറച്ച് ദിവസമായല്ലോ ഇങ്ങനത്തെ വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഗേസ്, കാര്യം കാണിച്ചു തരാം. നമ്മുടെ വീട്ടിലെ, നിങ്ങളോട് ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട് ലൈവിലൊക്കെ, ഒരു ആപ്പിൾ തോട്ടം, ആപ്പിൾ കിളിച്ചിട്ടുണ്ടെന്ന്. കണ്ടോ, ഇത് ആപ്പിളാണേ, ബിയർ ആപ്പിൾ. ഇതിനകത്ത് കുറേ ആപ്പിൾ കിളിച്ചു, കുറേ ഞങ്ങൾ തിന്നു, ഇനി കുറേ കിടപ്പുണ്ട്, കാണിച്ചു തരാം. ഇനിയുണ്ട്, മുകളിലൊക്കെ ഉണ്ട്, കാണിച്ചു തരാം. ഇതാണ്ട് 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 ഇനിയുണ്ട്, വലിയതുണ്ട്, കാണിച്ചു തരാമേ. ഇതൊക്കെ കാണിച്ചു തരേണ്ട കാര്യങ്ങളാണല്ലോ. ഇനി വെളിയിൽ നോക്കണം, കാണിച്ചു തരാം. കുറേ ഉണ്ട്. ഇത് ഒത്തിരി വലുതാകത്തില്ല കേട്ടോ. ഇതിനിടയ്ക്കുണ്ട്, ഇടയ്ക്ക് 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 കാണിച്ചു തരാം കേട്ടോ. വലിയ വലിയ ആപ്പിളാണ് കേട്ടോ. ഇതിനകത്തൊരു മുള്ള് പോലത്തെ സാധനമുണ്ട്. അത് കാലേ കൊണ്ട് കയറിയതുണ്ട്. കാലയിൽ കൊണ്ടാൽ ഭയങ്കര വേദനയാണ്. പക്ഷെ മുകളിൽ കിടപ്പുണ്ട്. ഇതെങ്ങനെ എനിക്ക് കാണിച്ചു തരും, എനിക്കറിയത്തില്ല. പക്ഷെ ഇത് വലിയതാവത്തില്ല കേട്ടോ. തീരെ തീരെ ഉണ്ട. പക്ഷെ നമ്മുടെ വലിയ ആപ്പിളൊന്നുമില്ല. പക്ഷെ മേളിലുണ്ട് കേസ്. ഞാൻ നിങ്ങൾക്ക് എങ്ങനെ കാണിച്ചു തരും? എന്നാലും ഇതൊന്ന് പറിച്ച് കാണിക്കാം. ഒത്തിരി ഉണ്ട് കണ്ടോ, ചെറിയ ആപ്പിളാണ്. ഇതിപ്പോൾ ഏകദേശം വിളഞ്ഞിട്ടുണ്ട്. നല്ല മധുരമാണ്. ഇതാണ്ട് കണ്ടോ നിങ്ങൾ കിടക്കുന്നത്. ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. മൊത്തം കുരുവുണ്ട്, കുരു. ഇതാണ് നമ്മുടെ ആപ്പിൾ. ചെറുതൊക്കെ ഒത്തിരി കിളിക്കുന്നുമുണ്ട് കണ്ടോ, വലുതുണ്ടേ, ഞാൻ കാണിച്ചു തരാം. ഇതുകൊണ്ട് കണ്ടോ, ഇതിനകത്ത് മുള്ളുണ്ട്. കണ്ടോ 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 ഗീസ്, കണ്ടോ? അപ്പം ഇതാണ് നമ്മുടെ ആപ്പിൾ ആപ്പിൾ തോട്ടം. തൈ മേടിച്ച് ചുമ്മാ നട്ട് നോക്കിയാ ഇത് കടി കൊള്ളാം. ഈ കുരു കടിക്കാൻ പറ്റത്തില്ലടാ. എനിക്ക് വന്നു ചെറിയ ഉണ്ടാപ്പിളില്ല, അതാണെന്ന് തോന്നുന്നു. അപ്പം എല്ലാവരും ഒന്ന് ആപ്പിൾ തോട്ടം കാണിക്കാമെന്ന് ഓർത്തു കേട്ടോ. നിങ്ങളുടെ വീട്ടിലും ഇതിൽ ആപ്പിൾ കിളിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടണേ കേട്ടോ. ഞാൻ എങ്ങനെയോ ആ തൈ മേടിച്ച് നട്ടു. മേടിച്ച് നട്ടപ്പം കിളിച്ചുകൊണ്ടിപ്പോൾ ഇത്രയായി. ഇതിനകത്ത് കുറേ ഉണ്ടായിട്ടുണ്ട്, കുറേ ഞങ്ങൾ കഴിച്ചു, ഇനി കുറച്ചുകൂടെ ഉള്ളൂ. അപ്പോൾ അന്ന് നിങ്ങളെ കാണിച്ചു തരാമെന്ന് ഓർത്താൽ ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പം thanks for watching. എല്ലാവരും നമ്മുടെ വീഡിയോസ് കാണുക, ലൈവ് മെമ്പർഷിപ്പ് ലൈവ് എടുക്കുക. ഓക്കെ, ടാറ്റ.